നമസ്കാരം. പിണറായി വിജയന്റെ ഭരണത്തിൽ അസൂയ ഉള്ളവർ അദ്ദേഹം അപായപ്പെടണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതെ, മുഖ്യമന്ത്രിയോട് അസൂയ ഉള്ളവരുടെ എണ്ണം കൂടുകയാണെന്നാണ് മന്ത്രി സജി ചെറിയാൻ പറയുന്നത്. ചിലർ അദ്ദേഹം വണ്ടിയിടിച്ച് മരിക്കണമെന്ന് വരെ പറയുന്നു. ചിലർ ബോംബ് വയ്ക്കണമെന്ന് പറയുന്നു. വെള്ളമൊഴിച്ച് പ്രാകുന്നു, വിളക്കു കത്തിച്ച് പ്രാകുന്നു. ഇതിനായി ഒരുപാട് മറിയക്കുട്ടിമാരെ രംഗത്തിറക്കുകയാണെന്നും സജി ചെറിയാൻ പറയുന്നു. നടക്കാതെ പോകുന്ന ഒട്ടേറെ പ്രവൃത്തികൾ നടത്തിയെടുക്കുക എന്നത് കേരള സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും നിശ്ചയദാർഢ്യമാണത്രേ. അസൂയക്കാരുടെ എണ്ണം ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര അസൂയയാണ്. ചിലർ പറയുന്നത് അദ്ദേഹം വണ്ടിയിടിച്ചു മരിക്കും, ചിലർ പറയുന്നത് അദ്ദേഹത്തെ ബോംബ് വെച്ച് പൊട്ടിക്കും. എന്തെല്ലാമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്ര മറിയക്കുട്ടിമാരാണ് നമ്മുടെ നാട്ടിൽ ഇതിനു വേണ്ടി തയ്യാറെടുക്കുന്നത്. അവരെയൊക്കെ ഉപയോഗപ്പെടുത്തുകയാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. ഒന്നും പറയാൻ പാടില്ലാത്ത ഒരു കാലമായതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം ഓർക്കണം, കേരളത്തിന്റെ എഴുപത്തിയെട്ട് വയസ്സുള്ള മുഖ്യമന്ത്രി ഞങ്ങളെക്കാൾ ആരോഗ്യവാനായാണ് കഴിഞ്ഞ മുപ്പത്തിയേഴ് ദിവസം കേരള പര്യടനം നടത്തിയതെന്ന് പറഞ്ഞു നിർത്തുകയായിരുന്നു സജി ചെറിയാൻ. അത് കഴിഞ്ഞ ഉടനെ മുഖ്യമന്ത്രി ഇതാ രണ്ടു മാസത്തെ ചികിത്സയ്ക്ക് അമേരിക്കയിലേക്ക് പോവുകയാണെന്ന് പറയാൻ സജി ചെറിയാൻ മറന്നിരിക്കുന്നു. അതേസമയം ബി ജെ പി നടത്തുന്ന സ്ത്രീശക്തി മോദിക്കൊപ്പം മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ വിമർശനമുണ്ടായാൽ പ്രശ്നമില്ലെന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് മറിയക്കുട്ടിയും രംഗത്തെത്തിയിരുന്നു. താനാരുടെയും ചെലവിലല്ല ജീവിക്കുന്നതെന്നാണ് മറിയക്കുട്ടി പറഞ്ഞത്. ഒരു പാർട്ടിയുടെയും പൈസ വാങ്ങിയിട്ടില്ല. വൃത്തികേട് കാണിക്കുന്നത് കണ്ടാൽ പറയും, അത് എന്റെ സ്വഭാവമാണെന്നും മറിയക്കുട്ടി കൂട്ടിച്ചേർക്കുന്നു. കോവിഡ് സമയത്ത് കേന്ദ്രത്തിൽ നിന്ന് അഞ്ച് കിലോ അരി കിട്ടി. ഇപ്പോൾ ഒൻപത് മാസത്തേക്ക് അരി തരുന്നുണ്ട്. അതില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ചത്തുപോയേനെ. പിണറായി വിജയൻ തരുന്നത് കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റില്ല. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ വിമർശനമുണ്ടായാൽ പ്രശ്നമില്ല. താൻ ആരുടെയും ചെലവിലൊന്നുമല്ല ജീവിക്കുന്നത്. ഒരു പാർട്ടിയുടെയും പൈസ വാങ്ങിയിട്ടില്ല. കണ്ടത് പറയും. വൃത്തികേട് കാണിക്കുന്നത് കണ്ടാൽ പറയും, അത് എന്റെ സ്വഭാവമാണ്. രാഷ്ട്രീയം നോക്കിയല്ല വന്നത്. സംസ്ഥാനത്ത് നടക്കുന്ന കള്ളത്തരം പ്രധാനമന്ത്രിയോട് പറയുമെന്നാണ് പറഞ്ഞത്. റോഡിൽ കൂടി ഒരു വിനോദയാത്ര നടക്കുന്നുണ്ട്. ജനത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ? ഞങ്ങൾക്കാർക്കും ഗുണം ലഭിച്ചിട്ടില്ല. വഴിയെ നടക്കുന്ന പട്ടിക്ക് വരെ കിടക്കാൻ നിവർത്തിയില്ല. ഇടിയും തൊഴിയും വാളും പരിചയും കഠാരയും ഗുണ്ടകളുമായിട്ടാണ് വരുന്നത്. അത് നാട് നന്നാക്കാനാണോ? പിണറായി എന്തോ ഉറപ്പിച്ചിട്ടുണ്ട്. എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അരി കിട്ടിയിട്ടില്ല, പെൻഷൻ കിട്ടിയിട്ടില്ല. കേന്ദ്രം പൈസ കൊടുത്തല്ലോ, തരാൻ കഴിയാഞ്ഞിട്ടല്ലേ? പ്രധാനമന്ത്രിയെ കുറ്റം പറയാൻ ഞാനൊന്നും കണ്ടിട്ടില്ല. പിണറായി അല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. റിയാസും തോമസ് ഐസക്കും സജി ചെറിയാനുമാണ് തീരുമാനിക്കുന്നത്. അവരൊന്നും നല്ല ബോധത്തോടെയല്ല നടക്കുന്നത്. ജീവിതത്തിൽ പിണറായിയെയും കൂട്ടരെയും സന്തോഷിപ്പിക്കില്ല. അവർ എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ. ഒരു പാർട്ടിയോടും പ്രത്യേക ഇഷ്ടമില്ല. പ്രധാനമന്ത്രിയുടെ പരിപാടിയിലൂടെ മാറ്റമുണ്ടാകും. മെത്രാന്മാരെ സജി ചെറിയാൻ പറഞ്ഞത് എന്താണ്? മുഖ്യമന്ത്രിയല്ലേ സജി ചെറിയാനെ കടിഞ്ഞാണിടേണ്ടത്? എം എം മണിക്ക് സജി ചെറിയാന്റെ അത്ര ഭ്രാന്തില്ല.
ഇതിലും ഭേദമാണെന്ന് പറഞ്ഞ് നിർത്തുകയായിരുന്നു മറിയക്കുട്ടി. അങ്ങനെ ആകെ കൂടി കൊടുക്കൽ വാങ്ങലുമായിട്ട് ബഹളമാണ് സംസ്ഥാനത്തെ രാഷ്ട്രീയ രംഗം. നന്ദി.